ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വെറുതെ കളയുന്ന നമ്മുടെ റേഷനരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കൊരു സംഭവം ഉണ്ടാക്കാം. തമ്പനിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും റേഷനരി കൊണ്ട് ബിരിയാണിന്ന്. സംഭവം അത് തന്നെയാണ് കേട്ടോ. അടിപൊളി കിടിലം ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നൊരു തവണ ട്രൈ ചെയ്ത് നോക്കി, അത് നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ വെറുതെ ഈ റേഷനരി അയ്യേ റേഷനരിയാണോ എന്ന് പറയുന്ന കുറേ പേര്, ഇപ്പം ഞാനടക്കം അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷേ റേഷനരി ഇങ്ങനെ ചെയ്ത് നോക്കി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എന്താ പറയുക, രാവിലെ തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കറിയുടെ പണി ചെയ്യുന്നുണ്ട്. കറി എന്ന് പറഞ്ഞാൽ രാത്രിക്കൽക്കുള്ള കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കണത് ഉച്ചക്കൽക്ക് ഒരു നേരത്തേക്ക് മാത്രമാണ്, ഞാനും മക്കൾക്കും ഞങ്ങൾ മൂന്നാൾക്കും കൂടി മാത്രം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള സാമ്പാറും കൂടി ഇത് കൂടെ വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതാണ് ഈ കഷ്ണങ്ങൾ അരിയുന്നത്. ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സാമ്പാർ എന്താ ഉണ്ടാക്കണമെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ എന്താ കഷ്ണങ്ങളൊക്കെ നുറുക്കി അതൊക്കെ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ പറയുക, ബിരിയാണിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചോറ് വേറെ വേവിച്ച് ഊറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമ്മൾ എന്താ പറയുക, ഒന്നില്ലെങ്കിൽ നാരങ്ങ നീര്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സുർക്കയാണ് കേട്ടോ, ഒരു മൂടി സുർക്ക ഒഴിച്ചിട്ടുള്ളത്. അതെന്തിനാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുണ്ടാവും, ചോറ് അങ്ങോട്ടും തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുനാഴി അരിയാണ് കേട്ടോ. ഇരുനാഴി അരി ഉണ്ടെങ്കിൽ മൂന്നാൾക്ക് സുഖമായിട്ട് കഴിക്കാം. അപ്പോൾ ഇരുനാഴി അരിയാണ് ഞാൻ കഴുകിയിട്ട് ഇപ്പോൾ അത് അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി അത് അവിടെ തിളച്ച് വേവട്ടെ. അരി വേവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കി നിൽക്കണം, വല്ലാതെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറേ രണ്ടച്ച് ശർക്കരയും കൂടി ഇട്ടാൽ എന്താ പായസമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇനി മസാലക്കുള്ള കാര്യങ്ങൾ നോക്കാം. മസാലയ്ക്ക് ഞാൻ പട്ടം, കരാമ്പൂ, സാധാരണ നമ്മൾ ബിരിയാണിക്ക് എടുക്കണ പോലെ അതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ഇതിന് മുന്നേ വീഡിയോസ് ഒരുപാട് കണ്ടിട്ടുണ്ടാവും റേഷനരി വെച്ചിട്ട്. ഞാനെന്തായാലും എനിക്ക് സക്സസ് ആയൊരു സംഭവം ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം നല്ല നെയ്യ് അടുപ്പത്ത് ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പട്ട, കരാമ്പു, ഏലക്ക കൂടി ആ എണ്ണ നെയ്യിലൊന്നിട്ട് വറുത്തെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു പാൻ എന്താ എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് മസാലയൊക്കെ നമ്മൾക്ക് മൂന്നാൾക്ക് കഴിക്കാനുള്ളതല്ലേ വേണ്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയൊരു പാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇരുനാഴി അരിക്ക് ഞാൻ 2 സബോള എടുത്തിട്ടു, വലിയ 2 സബോള മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികമൊന്നുമില്ല, അധികം ചിലവില്ലാത്ത രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എന്താ പറയുക, പുതിനയില വെട്ടിയെടുക്കുക. പുതിനയില ഞാൻ ഇവിടെ ഉണ്ടാക്കണോണ്ട് അതൊന്ന് പോയി പറിച്ചെടുക്കുക വെച്ചാൽ വെട്ടി വെട്ടി ഇപ്പോൾ അതിപ്പോൾ ആകെ കുറ്റി പരുവത്തിലായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളതെന്ന് ഇപ്പോൾ മൂന്നാൾക്കുള്ളതല്ലേ, അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളതെന്ന് എടുത്ത് വെട്ടിയെടുക്കാന്ന് പറഞ്ഞിട്ട് അത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കണതായതുകൊണ്ട് കൂടുതലൊന്നും വേണ്ട, കുറച്ചിട്ടാലും നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കണതായതുകൊണ്ട് വേറെ വളവും കാര്യങ്ങളൊന്നും ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് തന്നെ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വെന്തു എന്ന് അറിയിക്കാണ്ട് കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. അപ്പത്തിനും നമ്മളെ ചോറ് ഇതാ അവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് ചോറ് എന്തായി എന്നുള്ളത് നോക്കണം. അല്ലാതെ ചോറ് അവിടെ ഇട്ടിട്ട് എവിടെയെങ്കിലും പോയി നിന്നാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചോറ് ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. പകുതി വേവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിനി നന്നായിട്ട് ടൈറ്റായി അടച്ച് വെച്ചിട്ട് ഞാൻ ഒരു അടച്ച് വെക്കണേലൊരു വെന്ത് കിട്ടാനുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പം ഇനി ഒരു 10 മിനിറ്റ് നേരം അത് നന്നായി ടൈറ്റായി മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കനമുള്ള എന്തെങ്കിലുമൊക്കെ വെക്കുക. ഞാൻ ഈ ഒരു ഇടിക്കല്ലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പാകത്തിനുള്ള വേവായി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കില്ല കേട്ടോ. പിന്നെ ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു പച്ചമുളക് ഒന്നേ എടുത്തിട്ടുള്ളൂ, എരിവ് കൂടുതലാവൂലേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഞാൻ മിക്സിയിലിട്ട് അടിക്കണത്. പിന്നെ അതാ തക്കാളി ഞാനിതുപോലെ ഒന്നാണ്ട് ക്രഷാക്കിയിട്ടാണ് ഇടുന്നത്. എന്നാലേ പെട്ടെന്നൊന്ന് വാടി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് സമയം ഇങ്ങനെ വാട്ടിയെടുക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതില്ലാതെ ഞാൻ ഒരു ബിരിയാണി പണിക്കേ നിൽക്കില്ല. കാരണം ഇതുണ്ടെങ്കിലേ ഞാൻ ബിരിയാണി പണിക്ക് നിൽക്കുള്ളൂ. ചിലർ ഇതുപോലെ മല്ലിയില ഉണ്ടാവും, പുതിന ഉണ്ടാവില്ല. എനിക്കത് സെറ്റാവില്ല. എനിക്ക് രണ്ടുണ്ടെങ്കിലേ ഞാൻ ബിരിയാണി പണിക്ക് നിൽക്കുള്ളൂ കേട്ടോ. പിന്നെന്താ, പിന്നെ അത് കൂടെ ഞാൻ കുറച്ച് തൈര് കൂടി ഒഴിച്ച്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട്, കുറച്ച് ബിരിയാണി മസാല ഇട്ട്, പിന്നെ അതിൽ കൂടെ കുറച്ച് ഗരം മസാല ഇട്ടു കേട്ടോ. ഗരം മസാല ഞാൻ ഉണ്ടാക്കി വെച്ചതല്ല, അത് കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ് ഇട്ടിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി വെക്കണ അതേ സംഭവം തന്നെ, അരി മാത്രം വ്യത്യാസമുണ്ടെന്നുള്ളൂ. ഈ മസാല ഒക്കെ കൂട്ടി വരുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ, ടൊമാറ്റോ സോസ്. ഇത് ഞാൻ ഇപ്പം ഈ അടുത്ത് ചേർക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ വെപ്പുകാർ ഇതുപോലെ ടൊമാറ്റോ സോസ് അതിൻ്റെ കൂടെ വാങ്ങിയിട്ട് നമുക്ക് അത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ. അപ്പോൾ അവരിത് സംഭവം കൂട്ടണുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാട്ടോ. അന്ന് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ അതാ ചോറ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ ഇതാ സാമ്പാറിനെ പറ്റ മറന്നുപോയി തോന്നുന്നു ഞാൻ. അപ്പോഴാണ് സാമ്പാർ കടുക് പൊട്ടിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ സാമ്പാറിനുള്ള കടുകും ഇതൊക്കെ തൂമിക്കുകയാണ് കേട്ടോ. ബിരിയാണി വെക്കണതിൻ്റെ ഇടയിൽ പാവം സാമ്പാർ അവിടെ മാറി നിൽക്കിയിരുന്നു. നമ്മളതുപോലെ എന്താ പറയുക, ഉച്ചക്കൊക്കെ ബിരിയാണി വെക്കുകയാണെങ്കിൽ വൈകുന്നേരത്തിന് പിന്നെ വെറുംചോറ് വെക്കുകയാണെങ്കിൽ പിന്നെ ആ നേരത്ത് കയറിയിട്ട് അടുക്കളയിൽ കടന്ന് വട്ടം തിരിയാൻ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അപ്പം ഞാൻ രാത്രികൾക്കുള്ളത് അത് ഉച്ചയ്ക്ക് തന്നെ ചെയ്ത് വെക്കൂട്ടാ. എന്നാൽ പിന്നെ രാത്രി കടന്ന് നമ്മൾ ഈ കൂറ കുപ്പിപ്പെട്ട പോലെ കടന്ന് എന്താ പറയുക തിരിയണ്ടല്ലോ. അപ്പം അതങ്ങോട്ട് വെച്ചാൽ പിന്നെ രാത്രികൾക്ക് ചോറും വെച്ച് കഴിഞ്ഞാൽ അത് മതിയല്ലോ. ഇനിയിപ്പോൾ വല്ല എന്താ പറയുക മുട്ട മീനോ എന്തെങ്കിലുമൊക്കെ പൊരിച്ചാൽ മതിയല്ലോ. പിന്നെ അങ്ങനെ അതാ കടുകൊക്കെ താളിച്ചിട്ട് അപ്പോഴാണ് മല്ലിയില ഇടാത്തത് ഓർമ്മ വന്ന് മല്ലിയില മുറിച്ചിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനൊരു സംഭവം സാമ്പാറിൽ ചേർക്കും. നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, ശർക്കര ഒന്നങ്ങോട്ട് ഒരിത്തിരി ചീകിയിട്ട് കഴിഞ്ഞാൽ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്ന സംഭവമാണ്. അപ്പം അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഇതാ ഇങ്ങനെ വേണം കേട്ടോ. ചോറ് നമ്മുടെ എന്താ പറയുക കൊലു കൊലുന്നെന്ന് പറയില്ല, ഞാൻ അങ്ങനെ ഇട്ട് പറയാറ്. അങ്ങനെ വേണം കേട്ടോ ചോറ്. അപ്പോൾ ചോറ് അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദമ്മിട പരിപാടിയാണ്. ഇതാണ് ദമ്മിടൽ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് നമ്മളൊരു 2-3 കയ്യിൽ ചോറിട്ടിട്ട് ആ ഒരു മസാലയിൽ നന്നായി മിക്സ് ചെയ്യുക. ഒന്നിച്ചിടരുത്, ഒന്നിച്ച് ചോറിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോവും. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ദമ്മിടുമ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ. നമ്മളെ ബിരിയാണി റേഷനരിയും കൊണ്ടുള്ള ബിരിയാണിയാന്ന് തന്നെ ഒന്നും ഇല്ല, നല്ലൊരു മണമുള്ള സാധാ നമ്മുടെ ബിരിയാണിയുടെ അതേ സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ തൂകി കൊടുക്കുന്നുണ്ട്. തൂകി കൊടുക്കാൻ തന്നെ ഉള്ളൂ, ആർഭാടായിട്ട് ഇടാനുള്ളതൊന്നുമില്ല. കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ എന്താ പറയുക സബോളയും കാര്യമൊന്നും ഇടാനൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ ദമ്മിട്ടിട്ട് കഴിഞ്ഞ് ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റൗ വൃത്തിയാക്കണത്. നിങ്ങൾ വിചാരിക്കേണ്ടത് അപ്പം തന്നെ ഞാൻ ദമ്മിടാതൊക്കെ എടുത്ത് വെച്ചോന്ന് വിചാരിക്കണ്ട. 10 മിനിറ്റ് കഴിഞ്ഞാൽ സിമ്മിലിട്ടതിന് ശേഷം ഞാനത് ഇറക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ അത് വൃത്തിയാക്കി എടുക്കണമല്ലോ. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയാണ് സ്റ്റൗ വൃത്തിയാക്കി എടുക്കൽ. രാവിലെ ഞാൻ പറയണ്ടല്ലോ, രാവിലത്തെയും ഉച്ചകാലത്തെയും കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റൗ വൃത്തിയാക്കാൻ നോക്കുന്നത്. സ്റ്റൗ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ആവണത് ഇഷ്ടമല്ല. അപ്പോൾ രാവിലത്തെയും ഉച്ചകാലത്തെയും കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റൗ വൃത്തിയാക്കിയിടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയാണ്. അപ്പോൾ സ്റ്റൗവൊക്കെ വൃത്തിയാക്കി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ടൈലും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി വരുന്നുണ്ട്. പണി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണിയും കൂടിയുണ്ട്. നമുക്കിന്നൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ചേച്ചി കൊടുന്നു തന്നതാട്ടാ, താഴത്തെ നമ്മൾ താമസിക്കണേ. അപ്പോൾ പഴുത്ത ചക്കയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ മക്കൾക്ക് അത് അപ്പം തന്നെ മുറിക്കണം.
ചക്കയല്ലേ, ഭയങ്കര സ്മെല്ലായിരുന്നു, നല്ല സ്മെല്ലുണ്ടായിരുന്നു. മണം കേട്ടിട്ട് എനിക്ക് തന്നെ കൊതിയാവാൻ തുടങ്ങി. അപ്പോൾ പിന്നെ മക്കളുടെ കാര്യം പറയാനുണ്ടോ. അങ്ങനെ അതൊക്കെ മുറിച്ച് സെറ്റാക്കി അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ നമ്മൾ ചോറ് തുറന്നിട്ട് ദമ്മൊക്കെ പൊട്ടിച്ച് ചോറ് തുറന്ന് ആ ഒരു ആവി വരുമ്പോഴുള്ള സ്മെല്ല് ഓഫ് ഭയങ്കര നമ്മളെ ബിരിയാണി റേഷനരിയുടെ ബിരിയാണിയാന്ന് തന്നെ ഒന്നും വിചാരിക്കൂല കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് പെട്ടെന്ന് ബിരിയാണി അരിയൊന്നും ഇല്ലെങ്കിൽ ബിരിയാണി തിന്നാനൊക്കെ പൂതി ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം ട്രൈ ചെയ്യാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ചിക്കനും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ വെറുതെ സലാഡ് കൂട്ടിയിട്ട് കഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.